അത് Update ചെയ്തില്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി ഫീച്ചേഴ്സിനെ ബാധിച്ച് നമ്മൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ഫീച്ചേഴ്സിനെ ബാധിക്കുന്നുണ്ട്, സാധ്യതയുണ്ട്.
ഈ ഫോണുകൾ മാറുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഫോണുകൾ Update ചെയ്യേണ്ടതുണ്ടോ? ഒരു ചിന്താഗതി പ്രകാരം ഞാൻ ഒരു അഞ്ച് വർഷം ഒരു ഫോൺ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പത്ത് വർഷം ഒരു ഫോൺ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും സാങ്കേതികപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ?
സാങ്കേതികപരമായ കാര്യങ്ങളില്ല, പക്ഷേ ടെക്നോളജിപരമായ കാര്യങ്ങളുണ്ട്. കാരണം ലേറ്റസ്റ്റ് ഫോണിലാണ് ലേറ്റസ്റ്റ് ടെക്നോളജികൾ വരുന്നത്. ഇപ്പോൾ ഇന്ന് വരുന്ന എ I technology എല്ലാ ഫോണുകളും നിങ്ങൾക്ക് അവൈലബിൾ അല്ല. എ I ഇപ്പോൾ ഐഫോണിൻ്റെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ I technology വരുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ സാംസങ്ങിലാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് മോഡലുകൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡായ ടെക്നോളജി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഗാഡ്ഗറ്റ്സ് തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമ്മൾ അപ്ഡേറ്റഡ് അല്ലാതായി മാറും. ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞത് ഒരു കാറ്റഗറി ഓഫ് കസ്റ്റമർ. ഇനി ഇതല്ലാതെ ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ ഇപ്പോഴും പഴയ ഫോണുകൾ തന്നെ ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷേ ആപ്പിളൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു സെർട്ടൺ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അപ്ഡേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ സ്വമേധയാ എന്ത് പുതിയ മോഡലിലോട്ട് മാറാൻ ബാധ്യസ്ഥരാകുന്നുണ്ട്. അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ സെക്യൂരിറ്റി അപ്ഡേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിർത്തുന്ന സമയത്ത് Google Pay, WhatsApp അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. അതുമാത്രമല്ല ഡാറ്റയ്ക്ക് തന്നെ സെക്യൂരിറ്റി ഇല്ലാതായി മാറുന്നു. ഇപ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും സെക്യൂരിറ്റി അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഫോണിൽ വരാറുള്ളത്. നമ്മളത് ചെയ്യണം, കാരണം അത് ക്രാക്കാക്കാനുള്ള രീതിയിലുള്ള പല കാര്യങ്ങൾ വരുന്ന സമയത്താണ് കമ്പനി പുതിയ പുതിയ അപ്ഡേഷൻ കൊണ്ടുവരുന്നതും നമ്മൾ അപ്ഡേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്ന കാര്യങ്ങളും
അത് Update ചെയ്തില്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി ഫീച്ചേഴ്സിനെ ബാധിച്ച് നമ്മൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ഫീച്ചേഴ്സിനെ ബാധിക്കുന്നുണ്ട്, സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പല സമയത്തും ആപ്പിൾ തന്നെ സെക്യൂരിറ്റി അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്.